ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി കല്യാണക്കാര്യത്തെ പറ്റിയിട്ട് കുട്ടികൃഷ്ണനോട് സംസാരിച്ചിരിക്കുമ്പോൾ അഞ്ജലി അങ്ങോട്ടേക്ക് വരികയാണ്. ശ്രുതി, നീ ആരോടാ ഈ സംസാരിച്ചിരിക്കണേ? അത് പിന്നെ മേഡം, ഞാൻ കല്യാണക്കാര്യത്തെ പറ്റിയിട്ട് ഭഗവാനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയണേ. ആരുടെ കല്യാണ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ എന്ന് പറയുന്നുണ്ട്. എൻ്റെ അല്ല, ഞാൻ പൊതുവായിട്ട് പറഞ്ഞതാന്ന് പറയാം കേട്ടോ. എന്നിട്ട് അഞ്ജലിയോട് ചോദിക്കുന്നുണ്ട്, മേഡം എങ്ങനെയാണ് മേഡത്തിൻ്റെ ഭർത്താവിനെ കണ്ടെത്തിയത് എന്ന കാര്യം. എൻ്റെ ലവ് സ്റ്റോറിയെ കുറിച്ചാണോ നിനക്ക് കേൾക്കേണ്ടത്? അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, അങ്ങനെ ഒരാളെ കണ്ടെത്തി അത്ര തന്നെ എന്ന് പറയണേ. എന്നാലും അങ്ങനെയല്ലല്ലോ, ഇങ്ങനെ ഒരാളെയാണ് വേണ്ടതെന്ന് മാഡത്തിന് തോന്നാതെ കണ്ടെത്താൻ പറ്റില്ലല്ലോ. ആ ആളെ എങ്ങനെയാണ് കണ്ടെത്തിയത് എന്നാ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയണേ. അതിപ്പോൾ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന, സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന, എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകണമെന്നാഗ്രഹിക്കുന്ന ഒരാൾ, അങ്ങനെ ഒരാളെ എപ്പോഴെങ്കിലും കണ്ടുമുട്ടാതിരിക്കില്ല കുട്ടി എന്ന് പറയാം കേട്ടോ. അഞ്ജലി, എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒന്നുണ്ടാകുമെന്ന് ഞാൻ കരുതിയതല്ല, പക്ഷെ അങ്ങനെ ഒന്നുണ്ടായി എന്ന് പറയാം കേട്ടോ. പിന്നെയും ശ്രുതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഞാൻ ഉദ്ദേശിച്ചതേ മേഡത്തിൻ്റെ ആൾ ഇതാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷമില്ല, അതെങ്ങനെയാ എന്ന് വീണ്ടും ചോദിക്കാട്ടോ. അപ്പം അഞ്ജലി ഇങ്ങനെ ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, ഊണിലും ഉറക്കത്തിലും അയാളെപ്പറ്റി തന്നെയായിരിക്കും നമ്മുടെ ചിന്ത. അങ്ങനെ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ ജീവിതം എന്ത് രസമായിരിക്കുമെന്ന് അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ സങ്കല്പിക്കാൻ തുടങ്ങും. അപ്പോൾ തന്നെ നമുക്ക് തോന്നും ആ ആൾ ഇതാണെന്ന് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണ സമയത്ത് ശ്രുതി നേരെ അശ്വിനെ നോക്കുകയാണ് കേട്ടോ. അശ്വിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ശ്രുതിയെ. ആ സമയത്ത് അഞ്ജലി, ആ ഇനി ഇത്രയൊക്കെ അറിഞ്ഞാൽ മതി, ഒരുക്കങ്ങളൊക്കെ വേഗം നോക്കണം, ഒന്നും ആയിട്ടില്ല, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അഞ്ജലി അങ്ങ് എണീറ്റ് പോവാണേ. ശ്രുതിയാണെങ്കിൽ വീണ്ടും അശ്വിനെ ഇങ്ങനെ നോക്കുകയാണേ. അപ്പോൾ ശ്രുതിയെ നോക്കി ഇറങ്ങുന്ന അശ്വിൻ താഴെ വീഴാണ്. ശ്രുതി സാർ എന്ന് പറഞ്ഞ് പിടിക്കാൻ പോകുമ്പോൾ രണ്ടുപേരും കൂടി ആ കളർ പൊടിയിലേക്ക് അങ്ങ് വീഴാണ് കേട്ടോ. ആ സമയം ശ്രുതി അശ്വിൻ്റെ കൈ മുറുകെ പിടിക്കുകയാണേ. എന്നിട്ട് രണ്ടുപേരും തുടർച്ചയായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അഞ്ജലിയും ആൻറ്റിയും ലാവണ്യയും എല്ലാവരും കൂടി ഓടി വരുന്നുണ്ട്, എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ മനോരമ ചോദിക്കുകയാണേ, എൻ്റെ my God, ഇത് നിലത്ത് കോരിയിടണം എന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടി മുഖത്താണോ കോരിയിട്ട്? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ മനോരമ. അത് എന്ത് പറ്റിയതാ കുഞ്ഞാ എന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ഞാൻ ലാഡറിൽ അബദ്ധത്തിൽ കാല് തെറ്റി വീണതാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, ഏ സാറിൻ്റെ മുഖത്തൊക്കെ പൊടിയുണ്ട്, കാണുമ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടി ഹോളിക്ക് പോയതാന്നേ കരുതൂ, മുഖം പോയി കഴുകിയിട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ അങ്ങ് പോവാണ് കേട്ടോ. ആ സമയം തന്നെ ശ്രുതി നീ ഒന്ന് വന്നേ എന്ന് പറഞ്ഞിട്ട് ലാവണ്യ വിളിച്ചോണ്ട് പോവാണ് കേട്ടോ ശ്രുതിയെ. എന്താ മേഡം എന്താ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ, നാളെ ഞാൻ സാരി ഉടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിക്കുമ്പോൾ, മേഡത്തിന് സാരി ഉടുക്കുന്നത് നല്ലതല്ലേ, അതൊക്കെ ശരിയാണ്, പക്ഷെ ഞാൻ എത്ര ഉടുത്തിട്ടും അങ്ങ് ശരിയായി കിട്ടുന്നില്ല, എന്നെ സാരി ഉടുക്കാനൊന്ന് പഠിപ്പിക്കുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതിനെന്താ മേഡം ഞാൻ പഠിപ്പിക്കാലോ എന്ന് പറഞ്ഞിട്ട് സാരി എവിടെയെന്ന് ചോദിക്കുമ്പോൾ ലാവണ്യ ഒരു സാരി കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി സാരി ചുറ്റി പഠിപ്പിക്കണ സമയത്ത് നമ്മുടെ അശ്വിനുണ്ടല്ലോ, ചെടിക്ക് നനച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം അപ്രതീക്ഷിതമായിട്ട് ഇവരുടെ അടുത്തേക്ക് നോക്കി പോവാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയെ അങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. സാരിയൊക്കെ ചുറ്റി കാണുമ്പോൾ അത് ലാവണ്യ കാണുകയാണ്. അപ്പോൾ ലാവണ്യ പറയുന്നുണ്ട് അശ്വിൻ ചേട്ടൻ എന്ന് പറയുമ്പോൾ ശ്രുതിയും നോക്കുന്നുണ്ട്. അങ്ങനെ അശ്വിനെ കണ്ടപ്പോഴേക്കും ശ്രുതിക്ക് എന്തോ പോലെ ആവാണ്. അപ്പം ലാവണ്യയോട് പറയുന്നുണ്ട്, മേഡം ഇതൊന്ന് പിടിക്ക്, ഞാൻ അത്യാവശ്യമായിട്ട് ഒരു മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വരാം. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ എന്തോ പോലെ തലവേദന എടുക്കുന്നത് പോലെ, ഞാൻ പെട്ടെന്ന് തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ്. അങ്ങനെ ഓട്ടോയിൽ കയറുന്ന സമയത്ത് ആ ഓട്ടോക്കാരൻ എവിടേക്കാണ് പോകേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ശ്രുതി അതിലൊന്നല്ല ശ്രദ്ധിക്കുന്നത്. പിന്നീട് ഓട്ടോക്കാരനെ നോക്കുമ്പോൾ അത് അശ്വിനായിട്ടാണ് കേട്ടോ തോന്നുന്നത്. അയ്യോ ഒന്ന് നിർത്തിക്കുക നിർത്തിക്കുക എന്ന് പറഞ്ഞിട്ട് ഓട്ടോ നിർത്താണേ. അവിടുന്ന് ചാടി ഇറങ്ങി ഓടി പോവാണ് കേട്ടോ. അങ്ങനെ വീണ്ടും അശ്വിന്റെ വീട്ടിലേക്ക് എത്താണ്. അപ്പൊ ആ സെക്യൂരിറ്റി ചോദിക്കുന്നുണ്ട്, ശ്രുതി മോളെ തലവേദനയ്ക്കുള്ള മെഡിസിൻ കിട്ടിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ അവള് തിരിയണ സമയത്ത് അതും അശ്വിനായിട്ട് ഫീൽ ചെയ്യാണ് കേട്ടോ. എന്താ തലവേദന മാറിയോ എന്നൊക്കെ ചോദിക്കുകയാണേ. അവിടെ നിന്ന് ഓടി പോകുമ്പോൾ ഒരു ലോണ്ടറിക്കാരനെ കാണാണ്. അപ്പൊ അയാൾ ചോദിക്കുന്നുണ്ട്, എന്നെ മനസ്സിലായില്ല മാഡം എന്നൊക്കെ ചോദിക്കുമ്പോൾ അതും അശ്വിനായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഓരോന്ന് പിറുപിറുത്തോണ്ട് പോണ സമയത്ത് എനിക്കെന്താ കുട്ടികൃഷ്ണ ഇങ്ങനെയൊക്കെ തോന്നാൻ, എവിടെ നോക്കിയാലും ആ കടലമുട്ടായിയാണ്, ഞാൻ കണ്ണ് തുറന്നു പോയാലല്ലേ പ്രശ്നമുള്ളൂ, കണ്ണടച്ച് പോവാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അശ്വിൻ ഫയലുമായിട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ തട്ടിപ്പോയി പിടിക്കുകയാണ് കേട്ടോ ശ്രുതിയെ. അത് പിന്നെ സ്ഥിരമായിട്ട് കാണുന്നതാണല്ലോ. അങ്ങനെ കുറേ നേരം പിടിച്ച് നിൽക്കുമ്പോൾ ശ്രുതി എണീറ്റ് കൈ പിടിക്കുന്നുണ്ട്, പിന്നെ മുഖത്ത് തലോടുന്നുണ്ട്, പിന്നെ തോളിൽ ചാഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അശ്വിൻ ചോദിക്കുന്നുണ്ട്, ശ്രുതി ലക്ഷ്മി, ശ്രുതികുമാരി ലക്ഷ്മി എന്നൊക്കെ വിളിക്കുമ്പോൾ ശ്രുതിക്ക് കിളി പോയ മട്ടാട്ടോ. അപ്പം അങ്ങ് തട്ടി നീപ്പിക്കുകയാണേ, നിനക്ക് എന്താടി പറ്റിയേ, കണ്ണ് കണ്ടൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അശ്വിൻ. അപ്പോൾ ഇവള് ആകെ ചമ്മി നാണം കേട്ട് അവിടുന്ന് ഓടി പോവാണ് കേട്ടോ. അതിനുശേഷം ശ്രുതി വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ എൻ്റെ കുട്ടികൃഷ്ണ എനിക്ക് സംഭവിക്കുന്നത്, എവിടെ നോക്കിയാലും ആരെ കണ്ടാലും കടലമുട്ടായിയുടെ മുഖമാണല്ലോ എൻ്റെ മനസ്സിൽ. ഞാൻ അയാളറിയാതെ അയാളെ ഇഷ്ടപ്പെടുന്നുണ്ടോ, അയാളോടുള്ള ഇഷ്ടം കൊണ്ടാണോ ഞാൻ അങ്ങനെ കാണുന്നത്, അതുകൊണ്ടാണോ ഭഗവാനെ ശ്യാം സാറുമായിട്ടുള്ള കല്യാണത്തിന് എൻ്റെ മനസ്സ് സമ്മതിക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന രംഗാണ് കേട്ടോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ.